ഇപ്പോൾ രണ്ട് ദിവസമായി തിരുവനന്തപുരത്തെ ഒരു പ്രശസ്ത INFLUENCER അന്തരിച്ച വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ആ പെൺകുട്ടിയുടെ ആത്മഹത്യയാണെന്നും അതിന് മുൻ കാമുകൻ തന്നെയാണ് അറസ്റ്റിലാകേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് ആ യുവാവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം nedumangad സ്വദേശി ബിനോയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു ബിനോയ്ക്ക്. പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിനിയായിരുന്നു മരിച്ച പെൺകുട്ടി. കോട്ടൺ സ്കൂളിലെ വിദ്യാർത്ഥിനി. ഈ വിദ്യാർത്ഥിനിക്ക് കടുത്ത മാനസിക പീഡനങ്ങളൊക്കെ തന്നെയും യുവാവ് നൽകിയിരുന്നതായും ഇവരുടെ ബന്ധം വേർപെടുത്തിയതിനു ശേഷം ആ കുട്ടി കടുത്ത മാനസിക നിലയിലെ തകർന്ന രീതിയിലായിരുന്നുവെന്നും പെരുമാറ്റമൊക്കെ വീട്ടുകാർ പറയുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ ചെറുപ്പക്കാരനെതിരെ കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ INFLUENCER കൂടിയായ ഈ പെൺകുട്ടി വളരെയേറെ നാളുകളുമായി ഈ യുവാവുമായി സൗഹൃദത്തിലായിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് പരിചയപ്പെട്ടും റീൽസുകളെടുത്തും സുഹൃത്തുക്കളായത്. ഇവർ തമ്മിൽ പിരിഞ്ഞപ്പോൾ തന്നെ അത് പ്രേക്ഷകർക്ക് വളരെയധികം വേദനയായിരുന്നു. അതിനേക്കാൾ വേദനയായിരുന്നു പെൺകുട്ടിക്ക്. അതുപോലെ തന്നെയായിരുന്നു ആ പെൺകുട്ടിക്ക് നേരെയുള്ള സൈബർ അറ്റാക്കും.
പെൺകുട്ടി പീഡനത്തിന് ഇരയായെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. instagram ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺസുഹൃത്ത് അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദി ബിനോയ് തന്നെയെന്ന് അച്ഛൻ ആരോപിക്കുന്നു. രണ്ടു മാസമായി മകൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും പിതാവ് വ്യക്തമാക്കി. മകളുടെ മരണത്തിൽ അന്വേഷണം വേണം. ബിനോയുടെ വരവോടെ കുടുംബം നശിച്ചു. നേരത്തെ ബിനോയ് പതിവായി വീട്ടിൽ വരുമായിരുന്നു. രണ്ടു മാസമായി വരുന്നുണ്ടായിരുന്നില്ലെന്നും അച്ഛൻ പറഞ്ഞു. സൈബർ ആക്രമണമല്ല മകളുടെ മരണത്തിന് കാരണമെന്നും സതീഷ് ആവർത്തിച്ചു. മനക്കട്ടിയുള്ള പെൺകുട്ടിയാണ് തന്റെ മകൾ. സൈബർ ആക്രമണത്തിലൊന്നും തളരില്ല. സൈബർ ആക്രമണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് വർഷങ്ങളായി ഉള്ളതാണ്. മകൾ മരിച്ചതറിഞ്ഞിട്ടും ബിനോയുടെ വീട്ടിൽ നിന്നൊരാൾ പോലും വന്നില്ല. സത്യം പുറത്തു വരണമെന്നാണ് അച്ഛന്റെ ആവശ്യം. പെൺകുട്ടികളുടെ കുടുംബം നൽകിയ മൊഴി അടിസ്ഥാനത്തിലാണ് nedumangad സ്വദേശിയായ യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ഇനി പെൺകുട്ടിയുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇതിനെപ്പറ്റി സംസാരം ഉണ്ടായിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപത്തിന് തനിക്ക് പങ്കില്ലെന്ന മൊഴിയിലുണ്ട്. പെൺകുട്ടിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണത്തിന് സൈബർ ടീം രൂപീകരിച്ചിരിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പുനർപരിശോധിക്കുകയാണ്. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയും മുൻപേ ഇരുവരും അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസിന് ലഭിച്ച വിവരത്തിലാണ് ഇപ്പോൾ ഈ യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മേൽ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തുമെന്ന് പൂജപ്പുര പോലീസ് തന്നെ പറയുന്നു. സംഭവത്തിൽ എഫ് I R പറയുന്നതിൽ വ്യക്തമായ കാര്യങ്ങളൊക്കെ തന്നെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെയാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഇവിടെയുള്ള പോലീസുകാരും പറയുന്നത്. പെൺകുട്ടിയും യുവാവും തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നുവെന്നും പെൺകുട്ടി ഇക്കാര്യം വീട്ടിൽ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ബിനോയുടെ വീട്ടുകാരുമായി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നുമാണ് പഠനത്തിൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് മകളോട് അച്ഛൻ പറഞ്ഞത്.
രണ്ടു മാസം മുൻപ് പെൺകുട്ടിയും ബിനോയും തമ്മിൽ പിണങ്ങി. ഇതിന്റെ മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി പത്താം തീയതി രാത്രിയിൽ വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. അനിയൻ കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസിയുവിൽ ചികിത്സയിലായിരുന്ന കുട്ടി പതിനാറിന് മരിച്ചു. പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ബിനോയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പോക്സോ വകുപ്പ് ചുമത്തുന്നതിനുള്ള സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മുതലാണ് ആ കുട്ടിക്ക് കടുത്ത മാനസിക പ്രശ്നങ്ങളുണ്ടായതെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.